ഹായ്, ഞങ്ങൾ പിന്നെ നമ്മുടെ കൊല്ലം ജില്ലയിൽ കടക്കലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ പിന്നെ നമ്മളൊരു വ്യത്യസ്തമായിട്ടൊരു വീട് നിർമ്മിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമിൻ്റെ വീട് കേട്ടോ. നാല് ബെഡ്റൂമും നാലിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂംസ്, അതുപോലെ sit out, living, dining, kitchen, work area എല്ലാം കൂടി ഉൾപ്പെടുത്തിയ വീടാണ് ചെയ്തിരിക്കുന്നത്. ആ ഇത് പിന്നെ നമ്മുടെ പിന്നെ ഒരിക്കലും ഒരു ക്ലൈൻ്റായിട്ടല്ല, നമ്മുടെ ഒരു കൂടപ്പിറപ്പ്, നമ്മുടെ അനുജൻ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇവരുടെ ബ്രദറുണ്ട്, പുള്ളി ചെറിയ ബിസി ആയതുകൊണ്ട് ഇപ്പോൾ ആളിവിടെ ഇല്ല. അപ്പോൾ നൈസാം ഭായി ആണ്, അദ്ദേഹമാണ് നമ്മളായിട്ട് ആദ്യമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. സോഷ്യൽ മീഡിയാസിലല്ലേ, സോഷ്യൽ മീഡിയാസിൽ നമ്മുടെ വർക്കൊക്കെ കണ്ടിട്ടാണ് പിന്നെ ഇവർ വന്നിരിക്കുന്നത് പറയും.
അതെ അതെ അതെ.
പിന്നെ ഇത് ബ്രദറാണ്, ഒന്ന് പരിചയം ഒന്ന്.
എൻ്റെ പേര് ജവാദ് എന്നാണ്.
ആ
കടക്കൽ നിവാസിയാണ്.
അതെ
സലീം ഭായിയുടെ വീഡിയോസൊക്കെ ആദ്യം മുതലേ കാണലുണ്ടായിരുന്നു. പിന്നെ അവരെ നേരിട്ട് പോയി കണ്ട് അവർ ചെയ്ത വർക്കൊക്കെ പോയി നേരിട്ട് കണ്ടതിന് ശേഷം, ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് സലീം ഭായിയായിട്ട് സംസാരിക്കുന്നതും ഈ ഇങ്ങനൊരു പ്ലാനിനെ കുറിച്ച് സംസാരിക്കുന്നത് കൂടുതലായിട്ട്.
അതെ
അപ്പോൾ സലീം ഭായിയായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ പുള്ളിക്ക് ഒരു നമുക്കൊരു കോൺഫിഡൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ രീതിയിൽ പ്ലാൻ ചെയ്യാം, പല വ്യത്യസ്തമായിട്ടുള്ള കുറേ ആശയങ്ങൾ തന്നു. അതുമായിട്ട് മുന്നോട്ട് നമുക്ക് ഒരു ചർച്ചയിലൂടെ നമുക്ക് ഒരു പ്ലാൻ തന്നു നമുക്ക്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിലും അപ്പുറത്തായിട്ട് സലീം ഭായി നമുക്ക് അത്രയും ഭംഗിയായിട്ട് ചെയ്തു തന്നേക്കാണ് വീട്.
അതെ. അതിൽ ഇതിലെന്താ പ്രത്യേകത എന്നറിയോ? ഇതിൽ എടുത്തു പറയേണ്ട ഒരു വളരെ മെയിൻ കാര്യം, ഞാൻ എനിക്കിഷ്ടപ്പെട്ട പറഞ്ഞിട്ടോ, പിന്നെ ഒരു ഞാൻ വലിയൊരു കൂട്ടുകുടുംബത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഇതിലേറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ബ്രദേഴ്സിൻ്റെ സ്നേഹം ഉണ്ടല്ലോ, അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ.
അതെ അതെ
കാരണം എന്ന് പറഞ്ഞാൽ എനിക്കും ബ്രദർ രണ്ട് ബ്രദേഴ്സ് ഉണ്ട്, ആറ് സഹോദരിമാരുള്ള കുടുംബത്തിലുള്ള. അപ്പോൾ ഞാൻ കാണുമ്പോൾ നിങ്ങളുടെ ബ്രദർ ഈ വീടിന് വേണ്ടിയിട്ട് ഒരുപാട് പിന്നെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
അതെ.
ചെറിയ കാര്യമല്ല, നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ വീടുന്നത്. കാരണം ഇദ്ദേഹത്തിന് പിന്നെ എത്ര മൊബൈൽ ഷോപ്പുണ്ട് ഇവിടെ?
എനിക്ക് എട്ട് ബ്രാഞ്ചുണ്ട്. ഇപ്പോൾ ഒമ്പതാമത്തെ ബ്രാഞ്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വന്നോണ്ടിരിക്കും.
അതിൻ്റെ വർക്ക് സ്റ്റാർട്ടിങ്ങിലാണ്.
എല്ലാത്തിൻ്റെയും പേരൊന്ന് തന്നെയാണോ?
രണ്ട് പേരിലാണ് വന്നേക്കുന്നത്, ഗൾഫ് മൊബൈൽസും മൊബൈൽ വേൾഡും.
ആ എന്ത് എന്ത് ആ ഗൾഫ് മൊബൈലും മൊബൈൽ വേൾഡും.
മൊബൈൽ വേൾഡും മൊബൈൽ
അത് എല്ലാം ഈ ബേസ്ഡ് കടക്കൽ തന്നെയാണോ അതോ?
അല്ല, നമുക്ക് ട്രിവാൻഡ്രം കൊല്ലം ജില്ലയിൽ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ബിസിനസ് വരുന്നത്.
ആ ബിസിനസ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല തിരക്ക്, നിങ്ങൾ നല്ല തിരക്കിലുള്ള
ഞാനെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും ബിസിനസ് പരമായിട്ട്. പിന്നെ എൻ്റെ ബ്രദർ നൈസാം ഭായി പറഞ്ഞല്ലോ നേരത്തെ, പുള്ളിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്.
ആ ആ അതെ അതെ. പുള്ളിനെ നമ്മൾ സാധാരണ ഞാൻ നമ്മളെപ്പോഴും പറയണ പോലെ തന്നെ സാധാരണയായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഒരു ഒരു അനുജന് വേണ്ടിയിട്ടൊരു വീട് നിർമ്മിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ആ ഒരു കൗതുകത്തിൽ തന്നെയാണ് പുള്ളി ഈ വീട് പണി കഴിയണവരെ കണ്ടിരിക്കുന്നത് പറയും.
അതെ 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 അതെ
കാരണം ഈ വീട് ഇങ്ങനെ ആവാനുള്ളൊരു കാരണം അദ്ദേഹം തന്നെയാണ്. കാരണം നമ്മളൊരു പത്ത് സെൻറ്റിൽ നമ്മൾ മതിൽ കെട്ടിയതും ഗേറ്റ് ചെയ്തതും അതുപോലെ തന്നെ ഈ ലാൻഡ്സ്കേപ്പിങ് ചെയ്തതും. എടുത്തു പറയാനുള്ള ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾ ഓരോ തവണ വരുമ്പോഴാണ് ഓരോ ഐഡിയാസ് മാറി വരും. ഇപ്പം നമ്മുടെ മുകൾ ഭാഗത്ത് നിങ്ങളുടെ മക്കൾക്ക് ഇപ്പോൾ മൂന്ന് കുട്ടികളല്ലേ?
മൂന്ന് കുട്ടികൾ.
മൂന്ന് കുട്ടികളല്ലേ? എല്ലാ ആൺകുട്ടികളാണോ? ആ ഒരു മോളാണ്. അപ്പോൾ അതന്നെ. അപ്പോൾ ഞങ്ങളൊരു തവണ വരുമ്പോഴാണ് നമ്മുടെ ആ മുകൾ ഭാഗത്ത് പിന്നെ ഒരു നമ്മുടെ ഹൈറ്റായിട്ടുള്ളൊരു കൂര വരുന്ന ഭാഗത്ത് നമുക്ക് ഞങ്ങൾ ഞാനും പിന്നെ എൻ്റെ കൂടെ പിന്നെ നമ്മുടെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുന്ന സുധീഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴാണ് നമുക്കതിങ്ങനെ ഒരു ഏഴടിയിലെ ആ ബാത്റൂമിൻ്റെ സെക്ഷൻ വാർത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസ് കിട്ടുള്ളൂ എന്ന് ചിന്തിച്ചു. അപ്പോൾ നമ്മൾ കാണുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഓരോ കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ വീടിനെ പറ്റിയുള്ള കാര്യങ്ങൾ വന്നാലും ഡിസൈൻ വന്നാലും നമ്മൾ അങ്ങനെ കണ്ടിരിക്കുന്ന പറയും.
ഇവിടെയാണ് നമുക്കിവിടെ ലിവിങ് ഏരിയ വരുന്നത്. കൂടാതെ കുറച്ച് സ്പേസ് കണ്ടെത്തി ഫാമിലി മെമ്പേഴ്സൊക്കെ വരുമ്പോൾ അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്
ഫാമിലി
നല്ല ലിവിങ് ഏരിയ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുന്നത് ഒരു ഭാഗത്ത് ബെഞ്ചും മറുഭാഗത്ത് ചെയറുമാണ് വന്നിരിക്കുന്നത്.
കസ്റ്റമൈസ് ചെയ്തതാണ്.
കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ബെഞ്ചും ചെയറുമാണ് വന്നിരിക്കുന്നത് ടോട്ടലി ആയിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ടി വി യൂണിറ്റാണ് വരുന്നത്.
ലിവ്
നമുക്ക് ഇവിടെ ലിവിങ് ഏരിയയിൽ സ്പേസ് ചെയ്തുകൊണ്ട് കാണത്തക്ക രീതിയിൽ നല്ല ഭംഗിയായിട്ട് ടി വി യൂണിറ്റ് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ലിവിങ് റൂമിൽ ചെയ്തിരിക്കുന്നതാണ്.
പിന്നെ വരുന്നത് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമാണ് താഴെ വരുന്നത്. ഒന്ന് മാസ്റ്റർ ബെഡ്റൂമും നോർമലായിട്ടുള്ള ബെഡ്റൂമാണ് വരുന്നത്. അതുകൂടാതെ നമുക്ക് പ്രെയർ റൂം കൊടുത്തേക്കുന്നത് ഇവിടെയായിട്ടാണ് വരുന്നത്. അത് ഭംഗിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതിലും അപ്പുറത്തായിട്ട് നല്ലതുപോലെ ചെയ്ത് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അത് ഭംഗിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു പ്രത്യേക ഒരു ഫീല് കിട്ടും നമുക്ക് കയറി കാണുമ്പോൾ തന്നെ. പിന്നെ വന്നേക്കുന്നത് ബേ വിൻഡോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ബേ വിൻഡോ ആണ്.
അതും നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഇരിക്കാം, കാര്യങ്ങൾ പറയാം, അങ്ങനത്തെ ഒരുപാട് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്.
സലീമക്കയുടെ പഴയ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ബേ വിൻഡോയുടെ കാര്യങ്ങളും. അതും നമുക്ക് നിർബന്ധമായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും നല്ല ഭംഗിയായിട്ട് തന്നെ സലീമക്ക നമുക്ക് അത് ക്ലിയറാക്കി തന്നിട്ടുണ്ട്.
ചെയ്തെടുത്തിട്ടുണ്ട്.
എല്ലാ റൂമിലും നമ്മൾ ബേ വിൻഡോ ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ സൗകര്യമാണ് നമുക്ക് ബേ വിൻഡോ ഇതേപോലെ വന്നിരിക്കാനും കാര്യങ്ങൾ പറയാനൊക്കെ നല്ല സൗകര്യമുള്ള ബേ വിൻഡോയാണ്. എല്ലാ ബെഡ്റൂമിലും ഇതേപോലെ കബോർഡുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഇട്ടൊക്കെയാണ് ചെയ്തേക്കുന്നത്.
ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നാല് ബെഡ്റൂം,
പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
എല്ലാത്തിലും മിറർ മിറർ യൂണിറ്റ് വരുന്നുണ്ട്. എല്ലാ ബെഡ്റൂമിലും ഫുൾ ലെങ്ത്തുള്ള മിറർ യൂണിറ്റാണ് ചെയ്തിരിക്കുന്നത്.
സെക്കൻഡ് റൂം വന്നേക്കുന്നത് പേരൻസിന് വേണ്ടിയിട്ട് മാത്രം ഉള്ള റൂമാണ്. അതിൽ നമുക്ക് ബേ വിൻഡോ ചെയ്യുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം, കബോർഡ് എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബേ വിൻഡോയാണ് എടുത്ത് പറയാൻ വേണ്ടിയിട്ട് ഉള്ള നമുക്കൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഡൈനിങ്ങിനോട് ചേർന്നാണ് നമുക്ക് കോർട്ട്യാർഡ് വരുന്നത്. അതേപോലെ തന്നെ ഓപ്പൺ കിച്ചൺ അതേപോലെ തന്നെ ഡൈനിങ്ങിനോട് ചേർന്നിട്ടാണ് നമ്മൾ ഓപ്പൺ കിച്ചൺ കിച്ചൺ വരുന്നത്.
ആ ഇതാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ വരുന്നത്. ഗ്രേ ആൻഡ് വൈറ്റ് തീമിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ വരുന്നത് ഒരു ഹോബ്, ചിമ്മിനി, പിന്നെ എല്ലാ കബോർഡുകളെല്ലാം എല്ലാം നല്ലതുപോലെ ഹാൻഡ് പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയ വരുന്നത്. ഇവിടെ പുകയില്ലാത്ത അടുപ്പ്, പിന്നെ ഗ്യാസ് സ്റ്റൗ, പിന്നെ പാത്രങ്ങൾ വയ്ക്കാനുള്ള ഒരു സ്റ്റാൻഡ്, പിന്നെ കബോർഡുകളാണ് ഉള്ളത്. പിന്നെ ഇതിൽ മെയിനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ കൊട്ടത്തളമാണ്. വലിയ വലിയ പാത്രങ്ങളെല്ലാം കഴുകാനും അത് കഴുകി ഉണക്കാനും ഉള്ള സൗകര്യമുണ്ട്. അതൊരുപാട് ഇഷ്ടപ്പെട്ട്.
ഓപ്പൺ കിച്ചനോട് ചേർന്നിട്ട് നമുക്ക്
ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ വരുന്നുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യത്തിന് പെട്ടെന്ന് കഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് കണക്കാക്കാം. അതുപോലെ തന്നെ നമുക്ക്
സ്റ്റെയറിൻ്റെ രീതി തന്നെയാണ്.
വാഷ് ഏരിയ വരുന്നത് സ്റ്റെയറിൻ്റെ താഴെയായിട്ടാണ് വരുന്നത്. ഒരുപാട് കബോർഡൊക്കെ അതിൻ്റെ അടിയിൽ ഉള്ള ആ സ്പേസ് മൊത്തം യൂസ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയ വരുന്നത് തൊട്ടടുത്ത് തന്നെ വരുന്നത്. എല്ലാം ഭംഗിയായിട്ട് നല്ല ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് ഇതാണ് നമ്മളുടെ സ്റ്റെയർ വരുന്നത്.
ഹാൻഡ്
ഹാൻഡ് റെയിൽ വരുന്നേക്കുന്നത് കളറ് ഗ്രേയും വുഡ് ഫിനിഷാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ടൈല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാറ്റ് ഫിനിഷാണ് ടൈലിൽ വന്നേക്കുന്നത്. അതേപോലെ തന്നെ പ്രൊഫൈലായിട്ട് നമുക്ക് നല്ല രീതിക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. സ്റ്റെയറിനെ നമുക്ക് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്ലാനറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നല്ല രസമുണ്ട്. അതേപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റും നല്ല ഒരു വെറൈറ്റി കളർ തന്നെയാണ് കൊടുത്തേക്കുന്നത്. സ്റ്റെയർ കയറി വരുന്ന സ്പേസിലൊരു നമുക്ക് ഇസ്തിരി ചെയ്യാനും കുട്ടികൾക്ക് പഠിക്കാനും വേണ്ടിയിട്ട് ആ ചെറിയുള്ള സ്പേസിൽ
നമ്മളത്
ഫോൾഡബിളായിട്ടുള്ള ഒരു ഇതാണ് നമുക്ക് ചെയ്ത് തന്നേക്കുന്നത്.
അയണിങ്ങിനായിട്ടുള്ളൊരു
നമുക്ക് ഫോൾഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മുകളിൽ നമുക്ക് ഫാമിലി ലിവിങ് ആയിട്ട് ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ടി വി യൂണിറ്റ്. പിന്നെ മുകളിൽ വരുന്നത് രണ്ട് ബെഡ്റൂമുകളാണ്. ഒരു കിഡ്സ് റൂമും ഒരു ഫാമിലി ഗസ്റ്റ് റൂമുമായിട്ടാണ് മുകളിലത്തെ നിലയിൽ നമ്മൾ കൊടുത്തേക്കുന്നത്.
ഗസ്റ്റ് റൂമും
അതെന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കിഡ്സ് റൂം വരുന്നത്. നമുക്കിവിടെ ഹൈറ്റ് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് നമുക്കവിടെ സലീം ഭായിയായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ഫോൾഡബിളായിട്ടുള്ള സ്റ്റെയർ കൊടുത്തുകൊണ്ട് നമ്മൾ കിഡ്സ് റൂമാക്കി എടുത്തിട്ടുണ്ട്. അതും വളരെ
അട്രാക്റ്റീവായിട്ട്
ഭംഗിയായിട്ട് തന്നെ തന്നെ ചെയ്തേക്കുന്നത്. നല്ല സൗകര്യമായിട്ടുണ്ട് അങ്ങനെ ചെയ്തത്. അതൊരു ഒരു വെറൈറ്റി ഇതായിരുന്നു. നമ്മളെ ഈ റൂമിൽ കിഡ്സ് റൂം പറഞ്ഞപ്പോൾ എനിക്ക് സലീം ഭായി ഒരുപാട് ആശയങ്ങൾ പറഞ്ഞായിരുന്നു. ഇത്രത്തോളം സക്സസ് ആയി വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മൾ ഫോൾഡബിൾ ഫോൾഡബിളായിട്ടുള്ള
ലാഡറാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കുട്ടികൾക്ക്. ഇതാണ് നമ്മുടെ നാലാമത്തെ റൂം വരുന്നത്. നമുക്ക് ഫാമിലി റൂമും ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കിഡ്സ് റൂമായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ബെഡ്റൂമാണ്.
കിഡ്സ് റൂമായിട്ടൊക്കെ ഉപയോഗിക്കാം.
എല്ലാ റൂമും ഉള്ളതുപോലെ തന്നെയാണ് ഈ റൂമും.
വേലി വേണ്ട
കബോർഡ്, വേ വിൻഡോ, അതേപോലെ നമുക്ക് വാളിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫോട്ടോ ഫ്രെയിം ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്.
രണ്ട് ഹാങ്ങിങ് ലൈറ്റ്.
രണ്ട് ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ബെഡിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്കൊരു അപ്പോൾസ്റ്ററി വർക്ക് നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലുണ്ട്. നമ്മുടെ വർക്ക് ഏകദേശം കഴിഞ്ഞ് കംപ്ലീറ്റ് ആയി. നമ്മളെ സുഹൃത്തുക്കളും നമ്മളെ ബന്ധുക്കളൊക്കെ ഒരുപാട് പേര് നമ്മളെ ഇപ്പോഴത്തെ വീട് സന്ദർശിക്കുകയുണ്ടായി.
ബന്ധുക്കളും
അവരൊക്കെ ഒരാൾ പോലും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. അതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്.
എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും വന്ന് കണ്ട എല്ലാവർക്കും നമ്മളുടെ ഈ ഒരു ഡിസൈനിങ് ക്വാളിറ്റി ആയിട്ടുള്ള ചെയ്തേക്കുന്നത് കണ്ടിട്ട് എല്ലാവർക്കും വളരെ ഹാപ്പി ആയിട്ടാണ് പോയേക്കുന്നത്. അത് അവരങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു സന്തോഷമാണ്. നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു പ്രതിഫലം തീർച്ചയായും അത് കിട്ടിയെന്നുള്ളതായിട്ട് സന്തോഷമുണ്ട്.
ഈ വർക്കിലുണ്ട്.
അതിന് നമുക്ക് ബി പി ഡിസൈൻസിനും സലീമുക്കാക്കും പ്രത്യേകം നന്ദി പറയുന്നു.